ഈ 2024 തുടക്കത്തിൽ മലയാള സിനിമാ പ്രേമികൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു ജയറാം ചിത്രമാണ് ozler എന്ന സിനിമ. ഈ സിനിമ കാണാൻ പ്രധാനപ്പെട്ട ഒരുപാട് കാരണങ്ങളുണ്ട്. അതിന്റെ ആദ്യ കാരണം എന്ന് പറയുന്നത് ഈ സിനിമയുടെ സംവിധായകനായിട്ടുള്ള മിഥുൻ മാനുവൽ തോമസ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ഒരു സിനിമ ഇത്രയും വലിയ ഹൈപ്പിലോട്ട് പോയതും ഇത്രയും ആളുകളിലേക്ക് ഈ ഒരു സിനിമ എത്താനും കാരണം അദ്ദേഹത്തിന്റെ ഈ ഒരു സംവിധായകന്റെ പേര് തന്നെയാണ്. കാരണം ഈ ഒരു സംവിധായകന്റെതായിട്ട് ഇറങ്ങിയ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ എല്ലാ സിനിമകളും നല്ല പ്രശംസ നേടിയ സിനിമകളാണ്, പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തിയ സിനിമകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും കാത്തിരിക്കാൻ ഈ ഒരു സംവിധായകന്റെ പേര് തന്നെ ധാരാളം എന്നുള്ള ഒരു തരത്തിലേക്ക് ഈ ഒരു സിനിമാ പ്രേമികളെല്ലാം എത്താൻ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിന്റെ മെഗാതാരമായിട്ടുള്ള നമ്മുടെ സൂപ്പർ സ്റ്റാർ മമ്മൂക്ക തന്നെയാണ്. 10 മിനിറ്റോളം വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിട്ടാണ് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക ഈ ഒരു സിനിമയിൽ എത്തുന്നത് എന്നുള്ള വാർത്തയാണ് പ്രചരിച്ചത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ പ്രേമികളും പ്രത്യേകിച്ചിട്ടും മമ്മൂക്ക ആരാധകരും വളരെ ആകാംക്ഷയോടെയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. മമ്മൂക്ക ഉണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അത് എന്ത് തരത്തിലുള്ള റോളാണ് എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷയും ഒരു പ്രതീക്ഷയൊക്കെ ഈ സിനിമയ്ക്ക് കാണാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾക്കുള്ള ഒരു പ്രധാന കാരണമാണ്. പിന്നെ മൂന്നാമത്തെ കാരണമായിട്ട് പറയാനുള്ളത്, ഇതുവരെ കാണാത്ത നല്ല ഹെവി ലുക്കിലാണ് ജയറാമേട്ട ഈ ഒരു സിനിമയിലോട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ജയറാമിന്റെ ഗംഭീര തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് ozler. ഞാൻ എന്തായാലും ഈ സിനിമയിലൂടെ ജയറാമിന്റെ ഒരു ഗംഭീര തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതെല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. അത് സാധ്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ഒരു സിനിമ കാണാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഈ സിനിമ ഇന്ന് തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്, പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സിനിമയിൽ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ സിനിമയ്ക്ക് ചെറുതായിട്ട് ഒരു നെഗറ്റീവ് വരാൻ സാധ്യത കൂടുതലാണ്. കാര്യം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയെ കാണാൻ വേണ്ടി മാത്രം ഈ സിനിമയ്ക്ക് ആദ്യ ഷോ ടിക്കറ്റ് എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ഈ സിനിമയ്ക്ക് ഫ്രണ്ട്സിനെയും കൂട്ടി പോയിട്ട് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയുണ്ട്, മമ്മൂക്കയുടെ റോള് കാണിച്ചു തരാം, അത് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമ കൊണ്ടുപോകും. സിനിമ കൊണ്ടുപോയിട്ട് ഈ സിനിമയിൽ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക ഇല്ലെങ്കിൽ അത് അവരെ വലിയ രീതിയിൽ നിരാശപ്പെടുത്തും. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള നടന്മാരുടെ കളിയാക്കലിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരും. അപ്പൊ ഇവരെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും സിനിമ അത്ര പോരാ, മോശം സിനിമയാണ്, അതുപോലെ തന്നെ സിനിമ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഉയർന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റിവ്യൂസുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരും. അതാണ് ഈ സിനിമയിൽ മമ്മൂക്ക ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ഈ ഒരു സിനിമയിൽ മമ്മൂക്ക ഉണ്ടെങ്കിൽ മമ്മൂക്കയുടെ ആരാധകർ അത് വലിയ ആഘോഷമായി കൊണ്ടു നടക്കും. വലിയ രീതിയിൽ ആർപ്പ് വിളികളും അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രൊമോഷൻ പരിപാടികളൊക്കെ ഉണ്ടാവും, സ്റ്റാറ്റസ് ആയിട്ടും സോഷ്യൽ മീഡിയ വഴിയുള്ള റിവ്യൂസ് ആയിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മമ്മൂക്കയെ ഇഷ്ടപ്പെടാത്ത മമ്മൂക്കയുടെ ഹേറ്റേഴ്സ് എന്ത് ചെയ്യും? ഈ സിനിമയെ പരമാവധി താറടിച്ച് കാണിക്കാൻ ശ്രമിക്കും. അത് നെഗറ്റീവ് റിവ്യൂസ് ആയിട്ട് പല സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കും. അതുപോലെ തന്നെ ഡീഗ്രേഡിങ് ഉണ്ടാകും, എന്തെങ്കിലും തരത്തിലുള്ള സസ്പെൻസോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് പുറത്തുവിടും. അങ്ങനെ പലതരത്തിലുള്ള ഡീഗ്രേഡിങ് ഒരു സിനിമയ്ക്ക് വേണ്ടി നടക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. എന്തെങ്കിലും സസ്പെൻസും കാര്യങ്ങളുള്ള സിനിമയാണെങ്കിൽ പ്രത്യേകിച്ചിട്ട് അവരായി തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പുറത്തുവിടും.
അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സസ്പെൻസ് സിനിമകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ സസ്പെൻസ് പൊളിഞ്ഞു കഴിഞ്ഞാൽ സിനിമ കാണാനുള്ള ത്രില്ല് നഷ്ടപ്പെടും. ആ ത്രില്ല് നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ സിനിമയ്ക്ക് കയറാതെ പോകും. അതുകൊണ്ടാണ് ഞാൻ തമ്മിൽ കൊടുത്തത് പ്രേക്ഷകരോട് ഒരു കാര്യം പറയാനുണ്ട് എന്നുള്ളത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ റിവ്യൂസ് കണ്ടിട്ട് നിങ്ങൾ സിനിമയ്ക്ക് പോകുന്ന ആളുകളാണെങ്കിൽ, അതായത് പല സോഷ്യൽ മീഡിയ വഴിയുള്ള വീഡിയോസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് സിനിമയ്ക്ക് പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ഓടിച്ചെന്നിട്ട് എല്ലാ റിവ്യൂസും പോയി കാണരുത്. കാര്യം സസ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അവർ പുറത്തുവിടാൻ സാധ്യത ഏറെയാണ്. സിനിമയുടെ കുറിച്ച് കാര്യങ്ങൾ മാത്രം പറയുന്ന, സിനിമയെക്കുറിച്ച് കൂടുതൽ അറിയുന്ന, സിനിമ റിവ്യൂസും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ചാനലുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ അവരുടെ യഥാർത്ഥ റിവ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം അത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക സിനിമയ്ക്ക് പോകണോ വേണ്ടോ എന്നുള്ളത്. അല്ലാതെ എല്ലാ റിവ്യൂസും ഓടിപ്പോയി കണ്ടു കഴിഞ്ഞാൽ നല്ല സിനിമയാണെങ്കിൽ കൂടി നമുക്കത് കാണാൻ പോകുന്നതിൻ്റെ ഒരു ത്രില്ല് നഷ്ടപ്പെടും. അതല്ല ചീത്ത സിനിമയാണെങ്കിൽ കൂടി ഒരുപാട് പ്രൊമോഷനും മറ്റുള്ള കാര്യങ്ങളും അവരുടെ ആരാധകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ അത് നമ്മളുടെ കാശും നമ്മുടെ സമയവും പോകാനും ഇടവരും. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ജെന്യുവിൻ റിവ്യൂസ് വരുന്നവരെ കാത്തിരിക്കുക. ഞാൻ എന്തായാലും ജയറാമേട്ടൻ്റെ ഒരു ഗംഭീര തിരിച്ചുവരവ് കാണാൻ വേണ്ടിയിട്ട് ഈ സിനിമയ്ക്ക് ആദ്യ ഷോ തന്നെ പോകുന്നുണ്ട്. കണ്ടതിന് ശേഷം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള റിവ്യൂസ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ചാനലിലൂടെ എത്തിക്കുമെന്ന് ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് റിവ്യൂസും മറ്റുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റു വീഡിയോ മേക്കണം. അതുവരേക്കും ബൈ ബൈ.